ഈ പെരുന്നാൾക്ക് പെരുന്നാൾക്കോടിയൊക്കെ എടുത്തിട്ട് അടുക്കളയിൽ ഇരുന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കി ബുദ്ധിമുട്ടാവണ്ട കേട്ടോ. നമ്മുടെ പുത്തനത്താണിയിലുള്ള പാർക്ക് റെസ്റ്റോറൻറ്റ് പെരുന്നാൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ബക്കറ്റ് ബിരിയാണി അവതരിപ്പിക്കുന്നുണ്ട്.
ചങ്ങായിമാരെ പറഞ്ഞ പോലെ ഇനി പെരുന്നാൾക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇടങ്ങേറാവണ്ട. നമ്മുടെ പെരുന്നാൾ തക്കാരം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് പുത്തനത്താണി പാർക്ക് റെസ്റ്റോറൻറ്റിൽ chicken bucket biryani, beef bucket biryani, chicken fried rice, കൂടാതെ ചിക്കൻ കുഴിമന്തി, ചിക്കൻ അൽഫാം മന്തി, കുട്ടൻ മന്തി, പിന്നെ നമ്മുടെ ചിക്കൻ 65. ഇവയെല്ലാം ഓരോ കിലോന്റെ ബക്കറ്റാണ്. പാർക്കിലെ ഫുഡിനെ പറ്റിയിട്ട് പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അടിപൊളി ഫുഡാണ്, എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പോൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പെരുന്നാൾ തക്കാരം നമുക്ക് അടിപൊളിയാക്കണം. ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ ടേക്ക് അവേ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ നമ്പറിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ.
അതുകൊണ്ട് ഇനി ഈ പെരുന്നാൾക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് ബുദ്ധിമുട്ടാവണ്ട. എല്ലാവരും ഈ വീഡിയോ പുതിയാപ്പിള്ളേർക്ക് അയച്ചെടുത്തോളി.
Thank you.